സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ സംഗീത സംവിധായകൻ എസ് പി വെങ്കടേഷിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് എം ജി ശ്രീകുമാർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പ് ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. എസ് പി വെങ്കടേഷിൻ്റെ നിരവധി ഗാനങ്ങൾ ആലപിച്ച ഗായകനാണ് M G Sreekumar. M G ശ്രീകുമാറിൻ്റെ social media കുറിപ്പ് ഇപ്രകാരം: ഒരുപാട് ഓർമ്മകളും അങ്ങയുടെ വേർപാടിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദുഃഖവും. എത്രായിരം പാട്ടുകൾ അങ്ങ് മലയാള സിനിമയ്ക്ക് നൽകി. എല്ലാം സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ. അതിൽ എത്രയോ പാട്ടുകൾ പാടാൻ എനിക്കും സാധിച്ചു. അതെൻ്റെ ജന്മപുണ്യമായി കരുതുന്നു. അങ്ങയുടെ പാട്ടുകൾ ഈ ലോകാവസാനം വരെ മലയാളികൾ ഏറ്റുപാടും. കണ്ണീരോടെ വിട പറയുന്നു. ആദരാഞ്ജലികൾ എന്നാണ് എം ജി ശ്രീകുമാർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.